അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പല നിലക്കും പരീക്ഷിക്കും. രോഗങ്ങൾ നൽകി പരീക്ഷിക്കാം, സമ്പത്ത് നൽകിയും നൽകാതെയും പരീക്ഷിക്കാം, മക്കളെ നൽകിയും നൽകാതെയും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വരാം. അങ്ങനെ തുടങ്ങിയിട്ട് പല നിലക്കുള്ള പരീക്ഷണങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കാം. അതിലൊന്നും ഒരിക്കലും നാം പതറാതെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കി ക്ഷമയോടുകൂടെ സഹനത്തോടുകൂടെ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം ക്ഷമിക്കുന്നവർക്ക് ലഭിക്കുമെന്നുള്ള ആ ഉത്തമ ബോധത്തോടുകൂടെ നാം അതിനെയെല്ലാം നേരിടാൻ വേണ്ടി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും വിജയം കണ്ടെത്താൻ കഴിയുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ തന്നെ നമ്മോട് പറഞ്ഞത് ഇന്നല്ലാഹ മഅസ്സാബിരീൻ. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സഹായം, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം ക്ഷമിക്കുന്നവർക്ക് ലഭിക്കുമെന്ന് ഖുർആൻ നമ്മെ വ്യക്തമായും ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, വഅലം, നീ അറിയണം, അന്ന സബ്റ അലാ മാ തക്റഹു ഖൈറൻ കസീറ, നീ ഇഷ്ടപ്പെടാത്ത നിനക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളുടെ മേൽ നീ ക്ഷമിക്കുക, അതിൽ ധാരാളം നന്മകൾ അല്ലാഹു തആല വെച്ചിട്ടുണ്ട്. ഒരുപക്ഷേ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ ശരീരം തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മോട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അതിൽ നിന്ന് ഒഴിവാകുക എന്നതൊരിക്കലും ശരീരം ഇഷ്ടപ്പെടുന്നില്ല, ശരീരം അത് വെറുക്കുന്നു എങ്കിലും പക്ഷേ നീ ക്ഷമയോടുകൂടെ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക, എങ്കിൽ നിനക്കതിൽ വലിയ നന്മകൾ കണ്ടെത്താൻ കഴിയും. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങളായി രോഗങ്ങളെ കൊണ്ട് അള്ളാഹു തആല മാരകമായ രോഗങ്ങൾ നൽകി, വലിയ വലിയ രോഗങ്ങൾ നൽകി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നേക്കാം. പക്ഷേ അതെല്ലാം നാം ക്ഷമയോടുകൂടെ നേരിടുന്നു എങ്കിൽ തീർച്ചയായും അള്ളാഹു അതിൽ ധാരാളം നന്മകൾ നമുക്ക് നൽകുക തന്നെ ചെയ്യും. വീണ്ടും അവിടുന്ന് പറഞ്ഞു, വഅലം, നീ അറിയണം, അന്നൻ നസ്റ മഅ സബ്ർ, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ സഹായം, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ കാരുണ്യം, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ ലഭിക്കുക എന്നുള്ളത് അത് ക്ഷമയോടുകൂടെ ക്ഷമിക്കുന്നവർക്കാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം. ഒരുപക്ഷേ പ്രത്യക്ഷത്തിൽ നമുക്ക് വലിയ വിഷമങ്ങൾ, പ്രയാസങ്ങൾ നമ്മെ അലട്ടുന്നുണ്ട് എങ്കിലും അതെല്ലാം ക്ഷമയോടുകൂടെ നമുക്ക് നേരിടാൻ വേണ്ടി കഴിഞ്ഞാൽ അള്ളാഹു വലിയ നിലക്കുള്ള സഹായം നമുക്ക് നൽകും. വ അന്നൽ ഫർജ മഅൽ കർബ്, വിഷമങ്ങൾ നേരിടുമ്പോഴാണ് അതിൻ്റെ പിന്നാലെയാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ സന്തോഷങ്ങൾ നമുക്ക് വരാനിരിക്കുന്നത്. വഅന്ന മഅൽ യുസ്റാ, ഞെരുക്കത്തോടൊപ്പമാണ് എളുപ്പമുള്ളത് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇബാദത്തുകൾ ചെയ്യുന്നതിന്റെ മേൽ പല തടസ്സങ്ങളും പല പ്രയാസങ്ങളും നേരിടുന്നെങ്കിലും അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ക്ഷമയോടുകൂടെ കൃത്യമായ സുബഹി അടക്കമുള്ള നിസ്കാരങ്ങൾ ജമാഅത്തായി അവ്വൽ വഖ്ത് നിസ്കരിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. അതുപോലെ തന്നെ മറ്റ് പല ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടിയും ശരീരം പൊറുക്കുന്നുവെങ്കിൽ അതെല്ലാം അവജ്ഞയോടുകൂടെ തള്ളിക്കളഞ്ഞുകൊണ്ട് വളരെ ക്ഷമയോടുകൂടെ സഹനത്തോടുകൂടെ നാം നന്മകൾ ഇബാദത്തുകൾ ധാരാളം ചെയ്യാനും ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കാനൊക്കെ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സഹായവും വിജയവും നമുക്ക് എത്തുക തന്നെ ചെയ്യും. അള്ളാഹു തആല നമ്മുടെ മനസ്സ്, നമ്മുടെ ഈമാൻ അതൊക്കെ അള്ളാഹു വിശാലമാക്കി ഈമാൻ വർദ്ധിപ്പിച്ച് തഖ്വയോടുകൂടെ ക്ഷമയോടുകൂടെ ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ വലിയ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.